ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നമുക്ക് നമ്മളോട് പ്ലാന്റ്സ് വാങ്ങിയിട്ട് 2 വർഷങ്ങളായിട്ട് നമ്മളോട് പ്ലാന്റ്സ് വാങ്ങിയിട്ട് അതിനെ നന്നായി കെയർ ചെയ്ത് വളർത്തിയെടുത്ത്, ചെറുതാകട്ടെ വലുതാകട്ടെ മീഡിയം ആകട്ടെ ഏതാകട്ടെ വളർത്തിയെടുത്ത് അതിലെ പൂക്കളെല്ലാം നമുക്കിട്ട് നമ്മുടെ ഗ്രൂപ്പിലിട്ട് അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ്ലി ഇട്ട് തന്ന് എല്ലാ സന്തോഷവും എല്ലാം കാണിച്ച് നമ്മളോടൊപ്പം ഇന്നും നിൽക്കുന്ന ഒരു 98% പേരെക്കുറിച്ചല്ല, ബാക്കി ഒരു 2% പേരുണ്ട്. അവരിൽ ഏറെ പേരും ഈ അടുത്ത സമയത്തായിട്ട് നമ്മളോട് കൂടെ ചേർന്ന് വന്നവരാണ്. ആ 2% പേരിൽ 98% പേരും DTDC കാരണമാണ് എന്നെ ശത്രുവാക്കി കാണുന്നത്. ഇവിടെ നമ്മുടെ മൈനാഗപ്പള്ളി DTDCയിൽ നിന്നും ഒരു കംപ്ലൈൻറ്റും എനിക്ക് പറയാനില്ല. ഞാൻ എന്താണോ കൊടുക്കുന്നത്, ഏതൊരു പാതിരാത്രിയിൽ ഞാൻ പ്ലാന്റ്സ് കൊണ്ട് കൊടുത്താലും ഒരു പാക്കറ്റ് കൊണ്ട് കൊടുത്താലും അതെങ്ങനെ അത് അവരുടെ സിസ്റ്റത്തിൽ ബുക്ക് ചെയ്ത് അവർക്കത് മെയിൻ ബ്രാഞ്ചിലെത്തിക്കാം എന്ന് നോക്കുന്നവരാണ് അവിടെയുള്ള എല്ലാവരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒന്നുകിൽ അത് മെയിൻ ബ്രാഞ്ച് കൊല്ലത്ത് ചെന്നിട്ടുള്ളതാകാം, അല്ലെങ്കിൽ അതിന് ശേഷം ഈ പാക്കറ്റുകളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന മറ്റ് ബ്രാഞ്ചുകളിൽ നിന്നുള്ള വിഷയം കൊണ്ടാകാം. പലപ്പോഴും പലരും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെന്ന് മെസ്സേജ് കാണുന്നത് എന്തോ ഒരു തമാശ കാണുന്നത് പോലെയാണ്. അവർ അത് കണ്ടു കണ്ടു എന്ന് നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു പിറ്റേന്നും പിറ്റേന്നിൻ്റെ പിറ്റേന്നും ഒക്കെ ആകുമ്പോഴത്തേക്ക്, ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ മെസ്സേജ് വരും, എനിക്കിതുവരെ പ്ലാന്റ്സ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ നോക്കും, ആഹാ ഇതുവരെ കിട്ടിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, DTDCക്ക് ആ ഒരു ട്രാക്ക് ID അവർക്കും ഫോർവേഡ് ചെയ്യും, DTDCക്കും ഫോർവേഡ് ചെയ്യും. അപ്പോൾ അവരിവിടുന്ന് അത് ട്രാക്ക് ചെയ്ത് പറയും. അപ്പോൾ അത് ഏതെങ്കിലും മിസ്ലീഡ് ചെയ്ത് എവിടെയെങ്കിലും മിസ്റൂട്ടായിട്ട് എവിടെയെങ്കിലും ചെന്നിട്ടുണ്ടാകും. അപ്പോൾ അത് നേരത്തെ പറയാത്തത് കൊണ്ട് മാത്രം അത്രയും ദൂരം സഞ്ചരിച്ചത് പോയി, അതല്ലെങ്കിൽ അത്രയും ദിവസം അതവിടെ കിടന്നു എന്ന സംഭവത്തിനാൽ നമ്മളാണ് കുറ്റക്കാരാകുന്നത്. ഒന്നത്. അതുപോലെ ചില കേസുകളുണ്ട്, ഒരു തീർത്തും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ലാത്ത പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോഴുണ്ടാകുന്നൊരു സംഭവമാണിത്. ഇവർക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കണം, ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കുമെന്നറിഞ്ഞിട്ടാണ് നിങ്ങളോട് പ്ലാന്റ്സ് ഓർഡർ ചെയ്തതെന്ന് പലരെല്ലാം ഒന്നോ രണ്ടോ പേരൊക്കെ എന്നോട് പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ പറയുന്നത് DTDCയിൽ എത്തിക്കും എന്നാണ് ഞാൻ പറയാറുള്ളത്. നിങ്ങൾ അവിടെ നിന്ന് കളക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ഡോർ ഡെലിവറി കിട്ടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിക്കുന്ന കാര്യമല്ല. നിങ്ങൾ DTDCയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, അതറിഞ്ഞിട്ട് വേണം നിങ്ങളത് ഓർഡർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ സില്ലി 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 മാറ്റേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ സമയം ഒരുപാട് ചിലവാക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പ്ലാൻസ് അയച്ച ദിവസം ഞാൻ അയച്ചു എന്ന റിപ്പോർട്ട് തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ട്രാക്ക് ID വേണമെങ്കിൽ ഞാനത് അയച്ചു തരും എന്നോട് ചോദിച്ചാൽ. ഇനി തൊട്ട് ട്രാക്ക് ID അല്ലാതെ തന്നെ എനിക്ക് നേരത്തെ അത് കിട്ടാറില്ല, എനിക്ക് പിറ്റേന്നാണ് അത് കിട്ടാറുള്ളത്. അപ്പം ഞാനിവിടുത്തെ DTDCയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അന്ന് തന്നെ ട്രാക്ക് ID കിട്ടുന്ന ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിച്ച് ഇനി എല്ലാ ദിവസവും അതിൻ്റെ കൂടെ ഞാൻ ട്രാക്ക് IDയും കൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്ന ഒരു സംഭവത്തിലേക്ക് എത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി ട്രാക്ക് ID ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ട്രാക്ക് ID തന്നില്ല, എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ആരും പറയുന്നില്ല. എല്ലാവർക്കും പ്ലാന്റ്സ് അയച്ചു എന്ന് പറയുമ്പം തന്നെ ആരും എന്നോട് ട്രാക്ക് ID ചോദിക്കാറില്ല ശരിക്കും. അത് കിട്ടാതാവുമ്പോഴാണ് ഓരോരോ വിഷയങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരാണ്. അതായത് പ്ലാന്റ്സ് അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചെല്ലുന്നു, ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. DTDC എന്ന് പറഞ്ഞാൽ എൻ്റെ ഓണർഷിപ്പിലുള്ളൊരു സ്ഥാപനമല്ല, ഞാനല്ല അത് നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന തെറ്റുകുറ്റങ്ങൾ ഫുള്ളി ഞാൻ ഒരിക്കലും റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരാൻ ഒരുക്കമല്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ പറയപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ ക്വാളിറ്റി, എനിക്ക് അതിൻ്റെ ക്വിക്ക് സർവീസ്, പെട്ടെന്ന് അയച്ചു തരിക, ആത്മാർത്ഥമായ സേവനം മാത്രമാണ് എനിക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് ശേഷം DTDC വഴിയുള്ള കംപ്ലയിൻസ്, ഇത് നമ്മുടെ രണ്ട് പേരുടെയും കുറ്റം കൊണ്ടല്ല, ഇതിങ്ങനെ വൈകി വൈകി എവിടേക്കോ പോയി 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 അതിങ്ങനെ അവസാനം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എത്തി എന്ന് എന്നോട് വളരെ വിഷമത്തോടു കൂടി ഇപ്പോഴാണ് കിട്ടിയത് ഹാദിയ എന്ന് പറഞ്ഞു വരുന്ന കേസ് നമ്മൾ റീപ്ലേസ്മെൻറ്റ് ചെയ്യും. അതൊരിക്കലും ഫുള്ളി റീപ്ലേസ്മെൻറ്റ് ചെയ്യാനുള്ള ഒരിതില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ബിസിനസ് നിർത്തേണ്ടി വരും. കാരണം ഞാൻ ഇത് നടത്തുന്നത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു മാർജിൻ എടുത്തിട്ടാണ്. അപ്പോൾ എനിക്കുണ്ടാകുന്ന എക്സ്പെൻസും മറ്റു കാര്യങ്ങളും എല്ലാം ഞാൻ ഈ പ്ലാന്റ്സിനകത്തുനിന്ന് ഒരുപാടൊന്നും നിങ്ങൾക്ക് വലിയ ലാഭം എടുത്തിട്ടൊന്നും അല്ല ഞാനിത് ചെയ്യുന്നത്. വലിയ ലാഭം മീൻസ് ഞാൻ ഏതൊരു പ്ലാന്റ്സിൻ്റെയും വില നിശ്ചയിക്കുന്നത് അതിൻ്റെ വലിപ്പം അനുസരിച്ചും അതിൻ്റെ പോട്ട് സൈസ് അനുസരിച്ചുമാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് പലരുമായിട്ട് ചിലപ്പോൾ ഡീൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ വളരെ നല്ല രീതിയിലുള്ള വില തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ആ വിലയും ഇട്ട് പിന്നെ നിങ്ങൾക്കെല്ലാം റീപ്ലേസ്മെൻറ്റും ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പ്രാവർത്തികമായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ രണ്ട് പേരുടെയും കുറ്റമല്ല. നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്, ട്രാക്ക് ID കൊടുത്തു, നിങ്ങൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എനിക്ക് പ്ലാന്റ്സ് കിട്ടുന്നില്ല, ആദ്യം അത് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ നിന്നൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് എങ്ങനെ എന്തൊക്കെയോ അത് DTDCക്കാരുടെ ഈ സ്റ്റാഫുകൾ ചെയ്യുന്ന ഓരോരോ പ്രവർത്തികൾക്ക് നമുക്ക് ഫുള്ളി അതിൻ്റെ ഇത് ഏറ്റെടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ മാത്രം, ജെന്യുവനായിട്ടുള്ള കേസുകളിൽ മാത്രം നമ്മൾ പാർഷ്യലി അല്ല ഹാഫായിട്ട്, അതായത് ഒരു പ്ലാന്റിൻ്റെ പകുതി റേറ്റ് ഞാനും പകുതി റേറ്റ് നിങ്ങളും ഇടുകയാണെങ്കിൽ ഞാൻ പ്ലാന്റ് റീപ്ലേസ് ചെയ്ത് തരും. അതാണ് നമ്മുടെ രീതി. മാത്രമല്ല 80 രൂപയ്ക്ക് താഴെയുള്ള ഒരു പ്ലാന്റും നിങ്ങൾ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വീണ്ടും പൈസ ഇടണ്ട. ഞാനത് അടുത്ത ഏതെങ്കിലും ഒരു പർച്ചേസിൽ അത് അവൈലബിൾ ആവുന്ന സമയത്ത് നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ ചില പ്ലാന്റ്സ് ഉണ്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാൻ ചിലപ്പോൾ സാധിക്കത്തില്ല. കാരണം വളരെ റെയറായിട്ട് കിട്ടുന്ന ചെടികളായിരിക്കും, നല്ല വിലയുള്ള ചെടികളായിരിക്കും. അങ്ങനെയുള്ള ചെടികൾക്കൊന്നും നമുക്ക് ഈ ഒരു പോളിസി ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനത്തുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു ബിസിനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളോട് ഓരോരോ സംഭവങ്ങളുണ്ടാകുന്നത് സമയത്ത് ഓരോന്നിങ്ങനെ പറഞ്ഞ് തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇതുവരെ ഈ 2 വർഷക്കാലമായിട്ട് എന്നോട് നിൽക്കുന്ന ഒരു 98% പേർക്കും ഈ ഒരു വിഷയങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വളരെ നമുക്ക് അത്ഭുതവും സന്തോഷവും തമാശയായിട്ടും തോന്നുന്നൊരു കാര്യം. ഇപ്പോൾ മാത്രം പൊട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ പഴിയും പറഞ്ഞ് തിരിച്ചു പോകുന്നവർക്കുള്ള ഒരു കുറച്ച് എക്സ്പ്ലനേഷനാണ് ഞാനിവിടെ തന്നത്. ഇനിയുള്ളത് ചെറിയ ചെടികൾ വാങ്ങുന്നവർക്കുള്ള ഒരു കാര്യമാണ്. ഒരു ബാക്കിയൊരു ചെറിയ ശതമാനം പേരാണ് ഈ ചെറിയ ചെടികൾ വാങ്ങുന്ന, ചെറിയ കോമ്പോസൊക്കെ ഇടുമ്പോൾ വാങ്ങുകയും പിന്നീട് വളരെ സന്തോഷത്തോടുകൂടി തമ്പെല്ലാം കാണിക്കും ചെടികൾ കിട്ടുമ്പോൾ. അതിനുശേഷം രണ്ടാഴ്ച കഴിയുമ്പോൾ ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്ക് അവരെനിക്കിങ്ങനെ ഫോട്ടോസ് നിരത്തിയിട്ട് തരാറുണ്ട്. ഇനി അങ്ങനെ ഇടുന്നവർക്ക് അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളീ കാണിക്കുന്ന വീഡിയോയും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും എല്ലാം കണ്ടും കേട്ടുമാണ് നിങ്ങൾ ഓരോ പ്ലാന്റ്സും വാങ്ങിക്കുന്നത്. ആ വീഡിയോയിൽ കാണിക്കാത്ത അവസ്ഥയിലുള്ള ഒരു പ്ലാന്റ് പോലും നിങ്ങൾക്ക് അയക്കാത്ത ആളാണ് ഞാൻ. അതെനിക്ക് നന്നായി അറിയാം. അതെൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കും അറിയാം. ഞാൻ കാണിക്കുന്നത് മാത്രമേ അയക്കാറുള്ളൂ, ഇല്ലാത്തതൊന്നും ഞാൻ പെരുപ്പിച്ച് പറയാറില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങുക, വളർത്തുക. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വലുതിലേക്ക് കൺവെർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്കത് അതിന് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ചെടികൾ വാങ്ങുന്നതേ നിർത്തുക. അതല്ലാതെ നിങ്ങൾ ഈ ചെടികൾ അയച്ചു തന്നിട്ട് അത് നശിച്ചു തുടങ്ങുമ്പോൾ മാത്രം സെല്ലേഴ്സിനെയും ആ ചെടികളെയും കുറ്റം പറയുന്ന ഒരു പ്രവണത അത് നല്ലതല്ല. അത് എൻ്റെ അടുത്തത് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അങ്ങനെ സെയിൽ ചെയ്യുന്ന ഒരാളല്ല. ഞാൻ നിങ്ങൾക്ക് മാക്സിമം സർവീസും മാക്സിമം വിലക്കുറവും അതേപോലെ മാക്സിമം സ്പീഡിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ചാനൽ അങ്ങനെയാണ് ഇതുവരെ. പ്ലാന്റ്സ് കിട്ടുമ്പോൾ ഇനി ചെറുതോ വലുതോ ആകട്ടെ, പ്ലാന്റ്സ് കിട്ടുമ്പോൾ നന്നായിരിക്കും, നല്ലതാണ്, ഹാദിയ ഓക്കെയാണ്, ഹാപ്പിയാണ്, ഹെൽത്തി പ്ലാന്റ്സാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് ചെറുതോ വലുതോ ആവട്ടെ, ഇവർ അവരുടെ തന്നെ പോട്ടി മിക്സിൽ അവർ അവരുടെ വീട്ടിൽ നട്ട് വച്ചിരിക്കുന്ന ചെടികൾ ഉണങ്ങി തുടങ്ങുമ്പോൾ ഫോട്ടോ എടുത്ത് എനിക്കിടുമ്പോൾ ഞാൻ ചിന്തിക്കേണ്ടത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ ശരിക്കും പലർക്കും ഞാൻ വളരെ തന്മയത്വത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ക്ഷമയോടു കൂടിയൊക്കെ ഞാൻ പലർക്കും മറുപടി കൊടുക്കാറുണ്ട്. പക്ഷേ ഇനി എനിക്കതിനുള്ള സമയമില്ല. കാരണം അങ്ങനെയുള്ളവർ എൻ്റെ അടുത്തുനിന്ന് പ്ലാന്റ്സ് വാങ്ങണ്ട ദയവ് ചെയ്ത്. ഈ വിലക്കുറവ് കണ്ടിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾ പിടിപ്പിച്ചെടുത്തോളാം എന്നൊക്കെയുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കുമല്ലോ വാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലുതാക്കി കാണിക്കുന്ന ഒരു സിസ്റ്റം എൻ്റെ കയ്യിലില്ലാത്തിടത്തോളം നിങ്ങൾ ഇത് കണ്ടിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒരുപാട് പേരുണ്ട്, ഒരു 10 എണ്ണം വാങ്ങിച്ചിട്ട് 10 പിടിപ്പിക്കുന്നവരുണ്ട്, 8 എണ്ണം പിടിപ്പിക്കുന്നവരുണ്ട്, 5 എണ്ണം പിടിച്ച് കിട്ടിയിട്ട് ആദ്യം 5 എണ്ണം കിട്ടി ഭയങ്കര സന്തോഷമാണ്, എനിക്ക് അടുത്ത കോമ്പോ വരുമ്പോൾ അത് എനിക്ക് പിടിച്ച് കിട്ടാത്തത് തരണേ എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് നമ്മുടെ മുതൽക്കൂട്ട്, അവരൊക്കെയാണ് നമ്മുടെ കൈമുതൽ. ശരിക്കും നമ്മൾ മുന്നോട്ട് പോകുന്നതിനുള്ള ധൈര്യവും നമ്മുടെ ബലവും നമ്മുടെ സമ്പത്തും എല്ലാം അങ്ങനത്തുള്ള നമ്മളെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവരാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെ നിൽക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ ചെറിയ വിലകളൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ചാനൽ അങ്ങനെയാണ്, ചെറിയ പാവങ്ങളുടെ ചാനലെന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് ഓഫറും കാര്യങ്ങളുമൊക്കെ സംസാരിക്കാം. നമുക്കിങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ പൊതുവേ നമുക്ക് ഒരുപാട് കുറവുള്ളൊരു ചാനലാണ് നമ്മുടേത്. അപ്പോൾ നിങ്ങളൊരു ചെറിയ ശതമാനം ആൾക്കാർ അങ്ങനെ ഒരു നെഗറ്റിവിറ്റി ഇതിനകത്ത് ആക്കി വെക്കാനായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ നിൽക്കരുത്. ഒന്നുകിൽ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പിന്തിരിഞ്ഞ് പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മളോട് പെരുമാറുന്നവരോടും പ്രവർത്തിക്കുന്നവരോടും മാത്രമേ നമുക്കതിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കിനി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളോട് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോട് മാത്രമാണ് നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം നമ്മുടെ പ്ലാന്റ്സൊക്കെ തീരാറായി. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ചെടികളെല്ലാം നമുക്ക് കുറച്ചൊക്കെ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ കോംബോ ഇട്ടിട്ട് വലിയ വലിയ പ്ലാന്റ്സൊക്കെ അങ്ങനെ ഒരുപാട് വലിയ പ്ലാന്റ്സൊക്കെ നമ്മൾ കോംബോയിലും മറ്റുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നും അയച്ചു തുടങ്ങിയിട്ടില്ല. ഈ വരുന്ന ആഴ്ചയും അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ക്രിസ്മസ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ സെയിലിനായിട്ട് ബാക്കിയുള്ള കുറച്ച് ചെടികളിൽ, അത് കമ്പാരിറ്റീവ്ലി ചെറുതാണ്, എന്നാൽ ഒട്ടും ചെറുതല്ലാത്ത നല്ല ചെടികൾ തന്നെയാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ നിങ്ങൾക്ക് 80 രൂപ കണക്കിനാണ് നമ്മൾ ഓഫറിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് റോസ് ഉൾപ്പെടെയാണ് 80 രൂപയ്ക്ക് നമ്മൾ ഇട്ടിരിക്കുന്നത്. ബ്ലാക്ക് റോസിനെ കുറിച്ച് പറയാനാണെങ്കിൽ സാധാരണയായി നമുക്ക് പോട്ട് സൈസ് 8 ഇഞ്ച് പോട്ട് സൈസാണ് ബ്ലാക്ക് റോസ് വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമുക്ക് ഈ ഒരു സൈസ് ചെടികളാണ്. ഇത് 2 ബ്രാഞ്ചൊക്കെ ഉണ്ട്, 2 ബ്രാഞ്ച് മിനിമം ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര സ്ട്രോങ് ചെടികളല്ല, ഒരുവിധം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർക്കുള്ള സൈസാണ്. അപ്പോൾ അതും നമ്മളിപ്രാവശ്യം 150 180-നൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഓഫറിനായിട്ട് ഇടുകയാണ്, 80 രൂപയാണ് ഇടുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ചെടികൾ ഏറെക്കുറെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിതിനകത്ത് ഏതാണോ വേണ്ടത് അത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മാത്രം മതി. അതിൻ്റെ അവൈലബിലിറ്റി ഞാൻ പറയാം. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഒരുപാട് ചെടികൾ ബാക്കിയില്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരുപാട് വലിയ പ്ലാന്റ്സ് എല്ലാം നമ്മൾ കോംബോയിലും അവിടെ ഇവിടെയും അല്ലാതെ സിംഗിൾ പർച്ചേസിനുമൊക്കെ ആയിട്ട് പോയിട്ട് ബാക്കി വന്ന വളരെ കുറച്ച് ചെടികൾ മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണോ താല്പര്യമുള്ളത് അതൊക്കെ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അതുപോലെ ഐഡിയ അറിയാത്തതായിട്ടുള്ള കുറച്ച് ചെടികൾ, ഒരു 10 ചെടിക്കകത്തുണ്ടാവും. അത് 50 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ അതിലും താല്പര്യമുള്ളവർ, അതായത് യാതൊരു റോസ് ചെടികളും കയ്യിലില്ലാത്തവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള 50 രൂപയുടെ പ്ലാന്റ്സ് നിങ്ങൾക്ക് നമുക്ക് തരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാണുന്ന ചെടികളൊക്കെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ഒരുവിധം നന്നായിട്ട് വളർന്നു നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് മുളച്ച് കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്കടുത്തായ ചെടികളാണ്. നമ്മുടെ കാലാവസ്ഥയുമായിട്ടൊക്കെ ചേർന്ന് തുടങ്ങിയ ചെടികളാണ്. റീപോർട്ട് ചെയ്താൽ എത്രയും വേഗം തന്നെ പിടിച്ചു കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ചെടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് 80 രൂപയാണ് നമ്മുടെ ഓഫർ പ്രൈസ്.
ഇനി ചിലർ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം ചെടികളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നതെന്നാണ്. ഞാനിത് റെഫറൻസിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. പ്ലാന്റ് സൈസ് നിങ്ങളെ ഒട്ടും നിരാശപ്പെടുത്തത്തില്ല. നമുക്ക് ഈ വിലയ്ക്ക് തീർച്ചയായിട്ടും വളരെ നീതിയോടുകൂടി പോകുന്ന ഒരു ചെടിയുടെ സൈസ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അക്കാര്യത്തിൽ നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട. നമ്മൾ കോംബോയിലിട്ടിരുന്ന ചെടികൾ കോംബോയിലും അല്ലാതെ സിംഗിൾ പർച്ചേസിനുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ചെടികളുടെ സൈസെല്ലാം ഏകദേശം തീർന്നു. അത്രയും വലിയ ചെടികളല്ല, ഒരുവിധം വലിയ ചെടികൾ തന്നെയാണ്. അപ്പോൾ ചിലതൊക്കെ ഇതിൽ കാണുന്ന ചെടികൾ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ DTDC courier service നമുക്ക് ഈ വരുന്ന ആഴ്ച പാക്കിംഗ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ നാളെ അയക്കണം എന്നുള്ളവർ എനിക്ക് മെസ്സേജ് ഇടുക, ഞാൻ നാളെ തന്നെ അയക്കാം. ചൊവ്വാഴ്ച കിട്ടുമെന്ന് നിങ്ങളുടെ ഉറപ്പിലും വിശ്വാസത്തിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. കാരണം ചൊവ്വാഴ്ച പല DTDCയിലും സർവീസൊക്കെ വളരെ പൂവറായിരിക്കും. കാരണം ക്രിസ്മസ് ആണ് പിറ്റേ ദിവസം, തലേ ദിവസം പലരും അവധിയായിരിക്കും. അപ്പോൾ സർവീസൊക്കെ ഭയങ്കര ശോകമായിരിക്കും. അല്ലാതെ തന്നെ നല്ല എഫിഷ്യൻ്റായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി ക്രിസ്മസും കൂടെ പ്രമാണിച്ച് എവിടെയെങ്കിലുമൊക്കെ കെട്ടിക്കിടക്കാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് പ്ലാന്റ്സ് എൻ്റെ മേൽനോട്ടത്തിൽ അത് അയക്കുന്നില്ല എന്നാണ്. ഇനി നിങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിങ്കളാഴ്ച പാക്ക് ചെയ്ത് ഞാൻ അയക്കുന്നതാണ്. അങ്ങനെയുള്ളവർ എന്നോട് പറയുക. പിന്നെ പറയാനുള്ളത്, ഇത് ബുധനാഴ്ച അവധിയാണ്. വ്യാഴവും എന്തോ ഒരു അവധി അവർക്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി വ്യാഴം അവധിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാൻസ് അയക്കും. പ്ലാൻസ് അയക്കുന്ന ദിവസം തന്നെ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ഇടും. ട്രാക്ക് ID വേണ്ടവർ ചോദിക്കുക, ഞാനത് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ട്രാക്ക് ചെയ്ത് നിങ്ങളുടെ ചെടികൾ നിങ്ങൾ വാങ്ങുക. അല്ലാതെ ഹാദിയ വീട്ടിൽ കൊണ്ടുതരും എന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുത് പ്ലീസ്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. ഈ അടുത്ത സമയത്ത് അങ്ങനെ ഒരു വിഷയം ഉണ്ടായത് കാരണം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. 80 രൂപയുടെ ഈ ഓഫർ അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അപ്പോൾ 80 രൂപയുടെ പ്ലാന്റ്സ് വേണം എന്നുള്ളവർ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇടുക. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ വീഡിയോ. ന്യൂ ഇയർ മെഗാ ഓഫറൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. പുതിയ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നാൽ മാത്രമാണ് നമുക്ക് ആ വീഡിയോസൊക്കെ ഇടാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കയ്യിലില്ലാത്ത ഒരു സംഗതിയെക്കുറിച്ച് നമുക്കിപ്പോഴേ ഓഫറുകൾ തരാൻ സാധിക്കില്ലാത്തത് കൊണ്ടാണ് നമ്മൾ പുതിയ പ്ലാന്റ്സ് വരുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഈ ആഴ്ച അവസാനത്തോടു കൂടി, അതായത് ന്യൂ ഇയറിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ന്യൂ ഇയർ ഓഫറൊക്കെ ഇടാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്ലാന്റ്സ് വേണ്ടുന്നവർ എനിക്ക് മെസ്സേജ് ചെയ്യുക, വിളിക്കാതിരിക്കുക, മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
പറയാനുള്ളൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പ്ലാന്റ്സ് അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിരിക്കുന്നവർ നിങ്ങൾ വളരെ താമസിച്ച് മാത്രം നിങ്ങളുടെ പ്ലാന്റ്സ് പ്രതീക്ഷിച്ചാൽ മതി. എല്ലാവർക്കും ആദ്യ ആഴ്ചയിൽ അയക്കുമ്പോൾ നിങ്ങളുടെ പ്ലാന്റ്സ് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റപ്പെടുന്നതാണ്. കാരണം നിങ്ങളുടെ ചാറ്റ് മുകളിലോട്ട് പോകുന്തോറും നിങ്ങളുടെ അഡ്രസ്സ് എഴുതുന്നത് വളരെ താമസിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.